എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്ര ബിൽ ട്രൈബൽ വീഡിയോയുടെ മൂന്നാം പാർട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് പാർട്ട് കാണാത്തവർ കാണാൻ ശ്രമിക്കുക. ഈ ഗോത്രവർഗത്തിന്റെ ഭാഷ നോയലി, വസാവി, പാവറ എന്നീ ഭാഷകളാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഓരോ കൊട്ടാരത്തിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. ഇനി നൂറോളം ആദിവാസികൾ അവിടെ എത്തിയിട്ടുണ്ട്. അവർ സലാം തന്ന് ഞങ്ങളെ സ്വീകരിക്കുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർ ഷാള് ഇട്ടുകൊണ്ടാണ് അവർ സ്വീകരിക്കുന്നത്. ഓരോ വീടിന്റെ ഉള്ളിൽ ധാരാളം പശുക്കളും ആടുകളും വളർത്തുന്നത് കാണാൻ സാധിക്കും. അവിടെയുള്ള എല്ലാ സ്ത്രീകളും തന്നെ സാരി ഉപയോഗിച്ച് തല മൂടിയിരിക്കും. ഓരോ വീടിന്റെയും നിർമ്മാണം ഈറ്റയും മറ്റ് ചെറു കമ്പുകളും ഉപയോഗിച്ചാണ്. അവിടെയുള്ള ധാന്യങ്ങൾ കൊയ്തതിന് ശേഷം അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് ഇത് മേയുകയും മറ്റും ചെയ്യുന്നത്. ഞാനൊരു വീടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അതിനുള്ളിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ആദ്യം കയറുന്ന ഭാഗത്ത് തന്നെ പശുക്കളും അതുപോലെ ആടുകളും ഒക്കെ വളർത്തുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. വീടിനുള്ളിൽ തന്നെ ആ സൈഡിലെ ഒരു കൊട്ടയ്ക്കകത്ത് കോഴിയെ അടവെച്ചിരിക്കുന്നത് കാണാം. ഞങ്ങൾ നൂറോളം ആൾക്കാരുണ്ട്. ഞങ്ങൾക്കുള്ള ആഹാരം ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇവിടുത്തെ തിരികല്ലിൽ എങ്ങനെയാണ് ധാന്യങ്ങൾ പൊടിക്കുന്നതെന്ന് ഇപ്പം കാണാം. ഈ കല്ലിന്റെ സെന്റർ ഭാഗത്തായിട്ട് നമുക്ക് ധാന്യങ്ങൾ ശേഖരിക്കാം. ഈ കല്ല് വളരെ വേഗത്തിൽ കറക്കി കഴിയുമ്പോൾ സൈഡിലേക്ക് ധാന്യങ്ങൾ പൊടിഞ്ഞ് വരും. നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിരിക്കുന്ന ഒന്നാണ് ഒലക്കയും ഉരലും. വളരെ മനോഹരമായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ഒലക്കയാണിത്. അതിന്റെ ഒരു സൈഡ് ധാന്യങ്ങൾ കുത്തുന്നതിന് അല്ലെങ്കിൽ അവയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ചുറ്റിട്ടിരിക്കുക. അതിന്റെ മറുവശം തടി മാത്രമാണ്. അത് ധാന്യങ്ങൾ പൊടിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഈ ബെർത്തിന്റെ മുകളിൽ കാണുന്നത് ഒരു ധാന്യ സംഭരണിയാണ്. അത് ഇവിടുത്തെ എല്ലാ വീടുകളിലും ഉണ്ട്. ധാരാളം ധാന്യങ്ങൾ ശേഖരിക്കാനുള്ള ശേഷി അതിനുണ്ട്. ഈ കാണുന്നത് ഒരു മുറമാണ്. അത് നല്ല ഡിസൈനിൽ തീർത്തിരിക്കുന്നു. നല്ല ബലത്തിലാണ് അത് തീർത്തിരിക്കുന്നത്. വളരെയധികം ചൂടുള്ള പ്രദേശങ്ങളായതുകൊണ്ട് ഫ്രിഡ്ജ് അത്യാവശ്യമാണ്. ഇവിടെ ഒരു ഫ്രിഡ്ജ് തയ്യാറായിട്ടുണ്ട്. ഇവർക്കുള്ള കട്ടില് ഇവർ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അത് കാട്ടിൽ നിന്നും തേക്കിന്റെ കഴകൾ ചെത്തി ലെവലാക്കിയെടുത്ത് അതിനുശേഷം അത് ഉളി ഉപയോഗിച്ച് പൊഴിച്ച് നല്ല ബലത്തിന് തന്നെ അത് തയ്യാറാക്കും. അതിനുശേഷം അത് പ്ലാസ്റ്റിക് വള്ളി ഉപയോഗിച്ച് നെയ്തെടുക്കുകയാണ്. ഏതാണ്ട് അഞ്ചടി നീളമേ ഇവരുടെ കട്ടിലിനുള്ളൂ. എനിക്ക് ഈ കട്ടിലാണ് കിടക്കാൻ കിട്ടിയത്. അങ്ങനെ ഈ വീഡിയോ അവസാനിച്ചു. ഇതിന്റെ നാലാം ഭാഗമായ അടുത്ത വീഡിയോ ബിൽവർഗത്തിന്റെ ഭക്ഷണ രീതിയാണ്. ആ വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.